നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. വ്യത്യസ്തമായ അഭിനയ ശൈലി കൊണ്ടും സൗന്ദര്യം കൊണ്ടും മലയാളികളുടെ മനസ്സിൽ ചിരപ്രതിഷ്ഠ നേടിയ നടിയാണ് kavya madhavan. ഇന്നും മനസ്സിൽ തങ്ങി നിൽക്കുന്ന ഒരുപാട് കഥാപാത്രങ്ങൾ സമ്മാനിച്ച kavya madhavan ഇനിയും ഒരുപാട് സിനിമകളിൽ അഭിനയിച്ച് കാണണമെന്നതാണ് മലയാളികളുടെ ആഗ്രഹം. ബാലതാരമായി മലയാള സിനിമയിൽ അരങ്ങേറ്റം കുറിച്ച kavya madhavan പിന്നീട് സഹനടിയാവുകയും ചന്ദ്രനുദിക്കുന്ന ദിക്കിലൂടെ നായികയായി ശോഭിക്കുകയുമായിരുന്നു. ഒരു കാലത്ത് മലയാള സിനിമയിൽ കാവ്യയ്ക്കുണ്ടായിരുന്ന സ്റ്റാൻഡം ഇന്ന് മലയാളത്തിലെ യുവനടിമാർക്ക് സ്വപ്നം പോലും കാണാൻ കഴിയില്ലെന്നാണ് ആരാധകർ പറയുന്നത്. ചെറിയ പ്രായത്തിനിടയിൽ ഒട്ടനവധി പക്വതയാർന്ന കഥാപാത്രങ്ങൾ kavya ചെയ്തു വെച്ചിട്ടുണ്ട്. ഒരു സിനിമാ പാരമ്പര്യവും ഇല്ലാത്ത കുടുംബത്തിൽ നിന്നും വന്നാണ് ഒട്ടനവധി വ്യത്യസ്ത കഥാപാത്രങ്ങൾക്ക് kavya ജീവൻ നൽകിയത്. കാവ്യയെ പോലെ തന്നെ പ്രേക്ഷകർ ഇരു കൈയും നീട്ടി സ്വീകരിച്ച താരമായിരുന്നു meera jasmine. സൂത്രധാരൻ എന്ന സിനിമയിലൂടെ ലോഹിതദാസ് മലയാളികൾക്ക് നൽകിയ അന്നത്തെ പുതിയ പ്രതീക്ഷയായിരുന്നു meera jasmine. 2000-കളിൽ മലയാളത്തിന്റെ ജനപ്രിയ നായികമാരിൽ ഒരാളായിരുന്നു meera jasmine. മലയാളത്തിൽ മാത്രമല്ല തമിഴിലും തെലുങ്കിലുമെല്ലാം താരം നിറഞ്ഞു നിന്ന കാലം. പാഠം ഒന്ന് ഒരു വിലാപം എന്ന ചിത്രത്തിലെ അഭിനയത്തിന് 2004 മികച്ച നടിക്കുള്ള ദേശീയ ചലച്ചിത്ര അവാർഡ് നേടുമ്പോൾ താരത്തിന്റെ പ്രായം 18 വയസ്സ് മാത്രമായിരുന്നു. കരിയറിലെ മീരയുടെ അഞ്ചാമത്തെ ചിത്രം കൂടിയായിരുന്നു പാഠം ഒന്ന് ഒരു വിലാപം. ഇതേ ചിത്രത്തിലെ അഭിനയത്തിന് മികച്ച നടിക്കുള്ള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരവും മീര ജാസ്മിന് ലഭിച്ചു. ആദ്യത്തെ സിനിമയിൽ തന്നെ മികച്ച പ്രകടനമാണ് മീര കാഴ്ചവെച്ചത്. ഇവർ രണ്ടുപേരും ഒരുമിച്ചെത്തിയ സിനിമയാണ് 2004 പുറത്തിറങ്ങിയ പെരുമഴക്കാലം. സിനിമയിലേക്ക് രണ്ടുപേരെയും തെരഞ്ഞെടുത്തതിനെ കുറിച്ച് സംസാരിക്കുകയാണ് സംവിധായകൻ കമൽ. ഗംഗ എന്ന തന്റെ കഥാപാത്രത്തിന് സിനിമയിൽ പ്രാധാന്യമുണ്ടോ എന്ന് കാവ്യയ്ക്ക് സംശയമുണ്ടായിരുന്നു എന്ന് കമൽ തുറന്നു പറഞ്ഞു. മീര വളരെ പ്രോമിസിംഗ് ആണ്. ഈ സിനിമയുടെ ഷൂട്ടിംഗ് നടക്കുന്ന സമയത്താണ് പാഠം ഒന്ന് ഒരു വിലാപത്തിന് മീര ജാസ്മിന് ദേശീയ അവാർഡ് കിട്ടുന്നത്. മീര പ്രൂവ് ചെയ്തു. കാവ്യയ്ക്കാകെ കൺഫ്യൂഷൻ ആയിരുന്നു. കഥ പറഞ്ഞു കഴിഞ്ഞപ്പോൾ റസിയാണോ നല്ലത് ഗംഗയാണോ നല്ലത് എന്ന രീതിയിലായിരുന്നു കൺഫ്യൂഷൻ. ഇടയ്ക്ക് എന്നെ വിളിച്ച് അങ്കിളെ ഞാൻ ഗംഗയായിട്ടാണോ വേണ്ടത്, മറ്റേ റോള് എനിക്ക് ചെയ്തൂടെ എന്ന് ചോദിക്കും. എൻ്റെ മനസ്സിൽ നീയാണ് ഗംഗ, എന്നാലേ അത് ശരിയാവൂ എന്ന് ഞാൻ പറഞ്ഞു. സ്ക്രീൻ സ്പേസ് കൂടുതലുള്ളത് meera jasmine ചെയ്യുന്ന റസിയയ്ക്കാണ്. ഒരു കോൺഫിഡൻസ് ഇല്ലായ്മ കാവ്യയ്ക്കുണ്ടായിരുന്നു. കാരണം meera jasmine ആയിരിക്കുമല്ലോ പ്രാധാന്യം എന്ന തോന്നൽ. അഭിനയിക്കാൻ വന്നപ്പോൾ സ്ക്രീൻ പ്ലേ വെച്ച് കാവ്യയോട് കഥ പറഞ്ഞു. അപ്പോൾ കാവ്യയുടെ കണ്ണൊക്കെ നിറഞ്ഞു. സത്യത്തിൽ ക്ഷമിക്കുന്ന പെൺകുട്ടിയാണ് ആൾക്കാരുടെ മനസ്സിൽ കയറുക. സ്വന്തം ഭർത്താവ് കൊല്ലപ്പെട്ടിട്ടും മാപ്പ് കൊടുക്കുന്ന ആ വേദന അനുഭവിക്കുന്ന പെൺകുട്ടി. സിനിമയിൽ വളരെ കുറച്ച് ഡയലോഗുകൾ മാത്രമേ കാവ്യയ്ക്കുള്ളൂ. ഹൃദയസ്പർശിയായി kavya ആ സിനിമയിൽ അനുഭവിച്ചു. മികച്ച നടിക്കുള്ള സംസ്ഥാന അവാർഡ് ആ വർഷം കാവ്യയ്ക്കാണ് കിട്ടിയത്. മീരയ്ക്ക് കിട്ടിയില്ല. ചില കഥാപാത്രങ്ങൾ അങ്ങനെയാണ്, നമ്മുടെ സ്ക്രീൻ സ്പേസ് നോക്കിയിട്ടല്ല ജനങ്ങളുടെ മനസ്സിലേക്ക് എത്തുകയെന്നും കമൽ ചൂണ്ടിക്കാട്ടി.
പെരുമഴക്കാലത്തിൽ സ്വന്തമായി ഡബ്ബ് ചെയ്യാമെന്ന് kavya പറഞ്ഞു. അതുവരെ എല്ലാവരും പറഞ്ഞത് കാവ്യയുടെ ശബ്ദം കൊള്ളില്ലെന്നാണ്. അന്ന് മലയാള സിനിമയിൽ അങ്ങനെ ഒരു കുഴപ്പമുണ്ടായിരുന്നു. നായികമാർക്ക് മനോഹരമായ ശബ്ദം വേണം. പക്ഷെ മനോഹരമായ ശബ്ദം എന്നത് ആപേക്ഷികമാണെന്നും കമൽ ചൂണ്ടിക്കാട്ടി. പെരുമഴക്കാലത്തിലെ കഥാപാത്രം ചെയ്യാമെന്ന് dileep ഇങ്ങോട്ട് പറയുകയായിരുന്നുവെന്നും കമൽ വ്യക്തമാക്കി. വിനീത്, dileep എന്നിവരാണ് ചിത്രത്തിൽ നായകവേഷം ചെയ്തത്.
You are watching
You are watching
You're watching me
And you're watching me on On metromatinee.com.
On metromatinee.com.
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 Subscribe for more videos.
Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.